Hi hello, Sally Paul YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഹൈദരാബാദിലാണ്. ഹൈദരാബാദ് യു എസ് കോൺസുലേറ്റിൽ യു എസ് വിസയ്ക്കുള്ള ഇന്റർവ്യൂ കഴിഞ്ഞ് വന്നിരിക്കുന്ന ആ, സമയമാണിത്. ഇന്ന് ഒമ്പതേ മുക്കാലിനായിരുന്നു ഞങ്ങളുടെ ഇന്റർവ്യൂ ടൈം. ഞങ്ങളൊരു ഒമ്പത് മണിയായപ്പോൾ തന്നെ യു എസ് കോൺസുലേറ്റിലെത്തി. ഹൈദരാബാദ് യു എസ് കോൺസുലേറ്റിന്റെ അടുത്ത് തന്നെയുള്ള ഗ്രാൻഡ് കോണ്ടിനെന്റൽ ഹോട്ടലിലായിരുന്നു ഞങ്ങൾ താമസിച്ചത്. ഒരു ടു മിനിറ്റ്സ് വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ. അവിടെ എത്തി. ഏഹ് നമ്മൾ ടൂർ വിസയ്ക്കാണ് അപ്ലൈ ചെയ്തിരുന്നത്. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ബയോമെട്രിക്കിന്റെ ഹൈദരാബാദിലെ വി എ സിയിൽ, അത് ഈ ഇവിടെയല്ല, ഇത് കോൺസുലേറ്റിലാണ്, ആ, കുറച്ച് ഒരു എട്ട് കിലോമീറ്റർ ദൂരെ ആയിരുന്നു ബയോമെട്രിക് ചെയ്തു. അത് ഏഹ് ചെയ്ത് അത് അതിന് പിന്നെ റിസ്ക് ഒന്നുമില്ല. നമ്മൾക്ക് ചെന്നു നമ്മുടെ തമ്പ് ഏഹ് മാത്രം ഏഹ് ചെയ്ത് ഫോട്ടോ എടുത്തു നമ്മൾ പോന്നു. അപ്പോൾ അന്നേരം പോയപ്പോൾ നമ്മൾ ഈ ഫയലിലായിരുന്നു നമ്മുടെ ഡോക്യുമെന്റ്സ് ഒക്കെ കൊണ്ടുവരുന്നത്, പാസ്പോർട്ടുകൾ. അപ്പോൾ അവിടെ നമ്മുടെ ഈ ഫയലൊന്നും ഒട്ടും അലോഡ് ചെയ്യൂലായിരുന്നു. ആഹ് ഇവിടെ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് കാറിൽ യാത്ര ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ ഫയലും കൊണ്ടായിരുന്നു പോയത്. അപ്പോൾ അവിടെ മെട്രോയിൽ മെട്രോ സ്റ്റേഷനിലായിരുന്നു ഈ നമ്മുടെ വി എ സി ബയോമെട്രിക് സ്ഥലം. അപ്പോൾ നമ്മൾ പോയപ്പോൾ ഈ ഫയലെല്ലാം അവിടെ ഫോണ്, ഫയല്, നമ്മുടെ ബാഗെല്ലാം മേടിച്ച് അങ്ങോട്ട് കയറ്റാൻ സമ്മതിക്കില്ല. അപ്പോൾ അവർ ലോക്കറിൽ സൂക്ഷിക്കുന്ന പ്രൈവറ്റ് ഏജൻസി പിള്ളേരുണ്ട്. അപ്പോൾ അവർ നമ്മുടെ ഫയലെല്ലാം മേടിച്ച് ഈ ഇങ്ങനെ നമ്മുടെ ഈ ഈ ക- ഈ നമ്മുടെ ഡോക്യുമെന്റ്സ് എല്ലാം ഇങ്ങനെ ആക്കിയാണ് ആ, തന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഈ പ്രാവശ്യം പോയപ്പോൾ ഇവിടെ തൊട്ടടുത്തായിട്ട് ഫയലുകൾ മാത്രം കൊണ്ടുപോയി. നമ്മുടെ ഡോക്യുമെന്റ്സും നമ്മൾ സീൽ ചെയ്ത ഡോക്യുമെന്റ്സ്, പാസ്പോർട്ട്, ഫോണ്, അങ്ങനത്തെ ബാഗൊന്നും കൊണ്ടുപോയില്ല. അതൊന്നും അങ്ങോട്ട് അലൗഡ് ഇല്ല. പക്ഷെ നമുക്ക് വേണമെങ്കിൽ അതിന്റെ പുറത്ത് തന്നെ ലോക്കറുണ്ട്. നൂറ് രൂപ കൊടുത്താൽ ലോക്കർ ഫെസിലിറ്റി കിട്ടുന്ന. അപ്പോൾ നമുക്ക് ആ, അവിടെ വയ്ക്കാം. അല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിൽ ആളുണ്ടെങ്കിൽ പുറത്ത് നിൽക്കാം. അവർക്ക് വെയിറ്റിംഗ് ഏരിയ ഉണ്ട്. അവിടെ ഏ, വേണമെങ്കിൽ ഡോക്യുമെ നമ്മുടെ ബാഗും ഇതെല്ലാം വെക്കാം. ഞങ്ങൾ പോയപ്പോൾ ഞങ്ങളുടെ പാസ്പോർട്ട്, പിന്നെ ഡോക്യുമെന്റ്സ് ഡോക്യുമെന്റ്സ് നമ്മുടെ റോമ എറണാകുളത്തുള്ള റോമ ടൂർസ് ആയിരുന്നു നമ്മളെ ടൂറെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവർ തന്ന ഡോക്യുമെന്റ്സ് എല്ലാം ഏഹ്, എടുത്തു. അതുകൂടാതെ നമ്മുടെ മാരേജ് സർട്ടിഫിക്കറ്റ്, നമ്മുടെ ഏഹ്, പുള്ളിക്കാരൻ കോൺട്രാക്ടർ ആയതുകൊണ്ട് കോൺട്രാക്ടർ ലൈസൻസ്, നമ്മുടെ മൂന്ന് വർഷത്തെ I T. ഞാൻ ഡിപ്പെൻഡന്റ് വിസയിലാണ് ഏഹ്, പോയത്, പോകാൻ ആഗ്രഹിച്ചത്. അപ്പം അതുകൊണ്ട് ഏഹ്, എനിക്ക് വേറെ പേപ്പേഴ്സ് ഒന്നുമില്ല. ആ, അതെല്ലാമായിട്ട് നമ്മൾ പോയി. അപ്പം ആ, ചെന്ന് ഒമ്പതേ മുക്കാലിന് അപ്പോയിൻമെന്റിന് ഒമ്പത് മണിക്ക് തൊട്ട് അവർ നമ്മുടെ ലൈനിലോട്ട് വെക്കും. ആ, ലൈനിൽ നിർത്തി കോൺസുലേറ്റ് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നേരം നമ്മൾ പല പല ലൈനുകളിലായിട്ട് നിന്നാണ് നമ്മൾ അകത്ത് പ്രവേശിക്കുന്നത്. അകത്ത് പ്രവേശിച്ച് കഴിയുമ്പം നമ്മുടെ സെക്യൂരിറ്റി ചെക്കിങ് പോലെ നമ്മുടെ ഓർണമെന്റ്സ്, ബാംഗിൾസ്, പിന്നെ നമ്മുടെ തലയിലെ ക്ലിപ്പ്, അതെല്ലാം ഊരി വെക്കണം. ഫോണൊന്നും അലൗഡ് അല്ല, ഫോണെല്ലാം ഇവിടെ വെച്ചിട്ടാണ് പോയത്, അല്ലെങ്കിൽ ലോക്കറിൽ വെക്കണം. അപ്പോൾ നമ്മുടെ ക്ലിപ്പ്, ബാംഗിൾസ്, ചിലപ്പം ഷൂ ഊരാൻ പറയും ജെൻസിനോട്, ചിലപ്പോൾ ഊരണ്ടാന്ന് പറയും. അങ്ങനത്തെ എല്ലാം ഊരി നമ്മുടെ എല്ലാം ചെയ്തിട്ടാണ് അങ്ങോട്ട് കയറി. നമ്മുടെ സ്ക്രൂട്ടനിങ് എല്ലാം കഴിഞ്ഞ് അത് നമുക്ക് തിരിച്ച് ബെൽറ്റും എല്ലാം ഊരി നമുക്ക് വീണ്ടും എയർപോർട്ടിൽ പോകുന്ന പോലെ നമുക്ക് ബെൽറ്റും എല്ലാം വീണ്ടും എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് കയറി. ഉള്ളിലോട്ട് കയറുമ്പം കുറേ കൗണ്ടറുണ്ട്. കുറേ കൗണ്ടറിൽ ഒരു കൗണ്ടറിൽ നമ്മൾ ചെല്ലുമ്പോൾ ബയോമെട്രിക്, നമ്മുടെ നാല് വിരലിൽ വെച്ച് ബയോമെട്രിക് എടുക്കും. അതിനുശേഷം ഇൻ്റർവ്യൂവിന് വിടുന്നത്. അപ്പം അവിടുന്ന് അനൗൺസ് ചെയ്യുന്നുണ്ട്, ടൂർ വിസക്കാർക്ക് ഓൺലി പാസ്പോർട്ട് മതി, പാസ്പോർട്ട് മാത്രം മതി. ബാക്കിയുള്ള വിസക്കാർക്ക്, ജോബ് വിസക്കാർക്കും അവരുടെ ഡോക്യുമെൻറ്റ്സ് വേണം. നമ്മളോട് പാസ്പോർട്ട് മാത്രം കയ്യിൽ വെച്ചാൽ മതി, ബാക്കി ഡോക്യുമെൻറ്റ്സ് എല്ലാം നമ്മുടെ കയ്യിലുണ്ട്, പാസ്പോർട്ട് മാത്രം നമ്മൾ എടുത്ത് കൈ വെച്ചാൽ മതി എന്ന് അവർ അനൗൺസ് ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങൾ പാസ്പോർട്ട് മാത്രം എടുത്തു. അവിടെ ഹൈദരാബാദ് കോൺസുലേറ്റിൽ എന്താണെന്ന് വെച്ചാൽ മലയാളം ട്രാൻസ്ലേറ്റേഴ്സ് ഇല്ല. അപ്പം പല ഭാഷകളിൽ തെലുങ്കു എല്ലാം ട്രാൻസ്ലേറ്റേഴ്സ് ഉണ്ട്, മലയാളം ട്രാൻസ്ലേറ്റേഴ്സ് ഇല്ല, അവിടെ അലൗഡ് അല്ല എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് ഇൻ്റർവ്യൂ കിട്ടിയത് ഒരു പക്ക യു എസ് കാരൻ്റെ ആണ്. അപ്പം ഏകദേശം മുപ്പതോളം വിൻഡോസ് ഉണ്ട്. വിൻഡോസ് എന്നാണ് പറയുന്നത്, കാരണം അവർ അതിൻ്റെ ഉള്ളിലിരിക്കുന്നു, നമ്മൾ ഈ ടിക്കറ്റൊക്കെ എടുക്കാൻ പോകുന്ന പോലെ നമ്മൾ പുറത്ത് നിൽക്കുന്നു. ഉള്ളിൽ ഇരിക്കാൻ സീറ്റൊന്നും നമുക്ക് ഇല്ല, നമ്മൾ ഓരോ വിൻഡോയുടെ മുമ്പിൽ നിൽക്കുന്നത്. അപ്പം അവരുടെ ഈ പെൺകുട്ടികൾ നമ്മളെ കുറച്ച് പേരെ കുറച്ച് പേരെ ഓരോ ഇൻ്റർവ്യൂ ചെയ്യുന്ന ഓരോ വിൻഡോസിൻ്റെ ആൾക്കാർ അടുത്തേക്ക് നമ്മളെ വിടും. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേരും ഹസ്ബൻഡും വൈഫായിട്ട് ഒരുമിച്ച് നമുക്ക് നിൽക്കാം, അടുത്തടുത്ത് നിൽക്കാം. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ ഒരു ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ പക്ക ഒരു യു എസ്സുകാരനായിരുന്നു തോന്നുന്നു. പുള്ളിയുടെ ഇംഗ്ലീഷ് നമുക്ക് കറക്റ്റ് അങ്ങോട്ട് ശ്രദ്ധിച്ച് നിന്നില്ലെങ്കിൽ മനസ്സിലാവുകയില്ല. പുള്ളി ആദ്യം ചോദിച്ചു പേർപ്പസ് എന്ന് ചോദിച്ചു. പേർപ്പസ് എന്ന് ചോദിച്ചപ്പോൾ പെട്ടെന്ന് ഞങ്ങൾക്കത് മനസ്സിലായില്ല. പിന്നെ സോറി സർ എന്ന് പറഞ്ഞപ്പം പേർപ്പസ് എന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി. ചെന്നപാടെ ഞങ്ങൾ പിന്നെ വിഷ് ചെയ്തു, ഗുഡ് മോർണിംഗ് സർ എന്ന് പറഞ്ഞു. ഇതിപ്പോൾ നമ്മൾ അവർ ഈ വിഷ് ചെയ്യലും ഒക്കെ നമ്മൾക്ക് ഒരു സാമാന്യ മര്യാദകൾ പെടുന്ന ആൾ, പ്രത്യേകിച്ച് വിദേശികൾക്ക്. പിന്നെ നീറ്റ്ലി ഡ്രസ്ഡ്, അത് ഒരു നല്ലതാണ്. അപ്പോൾ എൻ്റെ ഞാൻ സാരിയാണ് ഉടുത്ത്, അത് ടീഷർട്ടൊന്നും ഇട്ട് പോകാതെ, ടീഷർട്ട് ഇടുന്നവരുണ്ട് എങ്കിലും നമ്മൾക്ക് ഒരു ടീഷർട്ടൊന്നും ഇടാതെ നല്ല വെൽ ഡ്രസ്സായിട്ട് പോവുകയാണെങ്കിൽ ജെൻസൊക്കെ ആണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പം അദ്ദേഹം ചോദിച്ചു പേർപ്പസ്. അപ്പം ഞങ്ങൾ പറഞ്ഞു ടൂർ എന്ന് പറഞ്ഞു. അപ്പം പിന്നെ രണ്ടാമത് ചോദിച്ചു നിങ്ങളുടെ ചിൽഡ്രൻ നിങ്ങളുടെ കൂടെ വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ പറഞ്ഞു നോ നോ സർ, അവർ ഇവിടെയാണുള്ളതെന്ന് പറഞ്ഞു. രണ്ട് ഗേൾസാണ്, അവരിവിടെയാണുള്ളതെന്ന് പറഞ്ഞു. അതുകൂടാതെ നിങ്ങളുടെ എന്നോട് ചോദിച്ചു ഞാൻ നിങ്ങൾ ജോലി ചെയ്യുന്നുണ്ടോയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു നോ സർ എന്ന് പറഞ്ഞു. അപ്പം അത് പോളിനോട് ചോദിച്ചു നിങ്ങൾ എത്ര, നിങ്ങളുടെ ഇൻകം എത്രയാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളുടെ ഇൻകം നമ്മൾ പറഞ്ഞു. അതുകൂടാതെ നിങ്ങൾ എത്ര വർഷമായി ഈ ബിസിനസ്സാണല്ലോ, ബിസിനസ് ചെയ്യുന്നു ചോദിച്ചു. അപ്പം മുപ്പത് വർഷമായി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മുടെ പേപ്പേഴ്സ് ഒന്നും ഒരു പേപ്പറും അവർ ചോദിച്ചില്ല. അപ്പം കോൺട്രാക്ടർ ലൈസൻസും എല്ലാം എടുത്ത് ഞാനിങ്ങനെ കൈപിടിച്ചു. അപ്പം അത് ഒന്നും വേണ്ട, അപ്പോൾ അവർ ചോദിക്കുന്നത് മാത്രം നമ്മൾ കൊടുത്താൽ മതി. അപ്പം പുള്ളി ഇതെല്ലാം നോക്കി ഒന്ന് ടൈപ്പ് ചെയ്ത് എല്ലാം വെച്ചിട്ട് അവസാനം പറഞ്ഞു, നല്ല ചിരിച്ചുകൊണ്ട് പറഞ്ഞു അപ്രൂവ്ഡ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് സന്തോഷമായി. നമ്മൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ അവരുടെ അവർ പറയുന്ന ഇംഗ്ലീഷ് നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കണം. പിന്നെ ടൂർ വിസയാണ്ട് വേറെ അധികം ക്വസ്റ്റ്യൻസ് ഒന്നുമില്ല. എഡ്യൂക്കേഷൻ വിസ ഒക്കെ ഉള്ള പിള്ളേർക്കൊക്കെ കുറച്ച് സമയം ചോദിക്കുന്നുണ്ട്. കുറേ പിള്ളേരൊക്കെ വിസ റിജക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ വിസ അപ്രൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാസ്പോർട്ട് അവിടെ മേടിച്ച് വെച്ചു, നമ്മളെ വിട്ടു. ബാക്കിയുള്ള ആളുടെ വിസ പാസ്പോർട്ട് തിരിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വിജയകരമായി ഇൻ്റർവ്യൂ പൂർത്തിയാക്കി നമ്മൾ പോന്നു. അപ്പം അവർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിന് മാത്രം നമ്മൾ ഉത്തരം പറഞ്ഞാൽ മതി. പിന്നെ ഓർണമെന്റ്സ് ഒക്കെ ഇട്ടുകൊണ്ട് അത്യാവശ്യം ഇട്ടുകൊണ്ട് പോകുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. നമ്മുടെ അംബർല, പിന്നെ ഫോൺ, ഇയർഫോൺ, പിന്നെ അങ്ങനത്തെ സാധനങ്ങളൊന്നും കൊണ്ടുപോകാൻ, I watch I watch I watch അതൊന്നും കൊണ്ടുപോകാൻ പാടില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളത് പുറത്ത് ലോക്കറിൽ നൂറ് രൂപ കൊടുത്ത് ലോക്കറിൽ വയ്ക്കാം. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞങ്ങളുടെ പഴയ പാസ്പോർട്ട് ആക്ച്വലി ഞങ്ങൾ നഷ്ടപ്പെട്ടു പോയായിരുന്നു. അപ്പം നമുക്ക് ആക്ച്വലി സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ നമുക്കറിയില്ലായിരുന്നു പഴയ പാസ്പോർട്ടും കൂടി വേണം. കാരണം നമ്മളിവിടെ തന്നെ ജീവിക്കുന്നവരായതുകൊണ്ട് നമ്മൾ ടൂറിന് മാത്രമല്ലേ വിസയുടെ ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പം പാസ്പോർട്ട് ഞങ്ങൾ പുതുക്കിയിരുന്നു. അപ്പോൾ പാസ്പോർട്ട് പുതുക്കിയപ്പോൾ ഞങ്ങൾ പഴയ പാസ്പോർട്ട് അത് ആവശ്യമില്ല എന്നോർത്തിട്ട് ഞങ്ങളത് അത്ര ശ്രദ്ധിച്ചില്ല. അപ്പോൾ അത് ഞങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അപ്പം ഈ വിസയുടെ ആവശ്യത്തിന് റോമ ടൂർസ് അവർ പഴയ പാസ്പോർട്ട് എന്ത് എന്ത് ചെയ്യുന്നു ചോദിച്ചപ്പോൾ നമ്മുടെ കയ്യിലില്ല. അപ്പോൾ അവർ പറഞ്ഞു അത് നഷ്ടപ്പെട്ടു പോയെന്ന് പറയണമെന്ന് പറഞ്ഞു. അപ്പം അത് നമ്മൾ ചോദിച്ചില്ല. പക്ഷെ അത് എഡി ആദ്യത്തെ നമ്മുടെ ആപ്ലിക്കേഷനിൽ പിന്നെ എഡിറ്റ് ചെയ്ത് രണ്ടാമത് ആണ് ഒരു ആപ്ലിക്കേഷൻ കൂടി കൊടുത്തായിരുന്നു തം ബയോമെട്രിക്കിന് പോയപ്പം. അതുകൂടാതെ നമ്മൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നമ്മൾ കള്ളങ്ങളൊന്നും പറയാൻ പാടില്ല, സത്യസന്ധമായിട്ട് ഉത്തരം പറയാൻ പാടുള്ളൂ. കാരണം കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് ലോങ് നമ്മളെ ബാൻ ചെയ്യും, നമുക്ക് വിസ കിട്ടൂല. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ നമ്മുടെ റോമാ ടൂർസിനെ കുറിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, അവർ നമ്മളേക്ക് നല്ല ആയിട്ട് നമ്മളെ ഓർമ്മപ്പെടുത്തി. ഇന്നലെ വിളിച്ചു, നിങ്ങൾ പോന്നോ എന്ന് ചോദിച്ചു. ഇന്ന് ഡോക്യുമെൻസിൻ്റെ കാര്യങ്ങളെല്ലാം ഒന്നും കൂടി ഓർമ്മപ്പെടുത്തി. വീണ്ടും നമുക്ക് വിസ കിട്ടിയോ എന്ന് അന്വേഷിച്ചു. ബയോമെട്രിക്കിന് പോയപ്പോഴും തലേദിവസം നമ്മൾ കേരളത്തിൽ നിന്നല്ലേ ഹൈദരാബാദിനുള്ള നമുക്ക് ഇൻ്റർവ്യൂവിന് കിട്ടുന്നത്, അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ ചെയ്തോ എന്നെല്ലാം ചോദിച്ചു. അങ്ങനെ അവർ നല്ല ഹെൽപ്ഫുള്ളായിരുന്നു. അപ്പോൾ അവർക്കും ഒരു thank you ഉണ്ട്. എങ്കിലും നമ്മുടെ വിസ നമുക്ക് കിട്ടി, അതിൻ്റെ ഒരു സന്തോഷമാണ്. നമ്മൾ വിസ ഇൻ്റർവ്യൂ നമുക്ക് അധികം ടെൻഷൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം ടൂർ വിസയ്ക്കൊക്കെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ടൂർ വിസ അപ്രൂവ് ആകുന്നു ആക്കുന്നുണ്ട്. പിന്നെ അതുകൊണ്ട് ടെൻഷൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഇൻ കേസ് നമുക്ക് കിട്ടിയില്ലെങ്കിൽ, ആ വൺ പെർസെൻറ്റ് കിട്ടിയില്ലെങ്കിൽ അടുത്ത ഒരു സെൻറ്റർ കൊടുത്ത് നമുക്ക് വീണ്ടും ഒരു ഇൻ്റർവ്യൂവിന് ചെയ്യാനുള്ള അവസരമുണ്ട്. പിന്നെ വന്ന എക്സ്പെൻസ് എല്ലാം വേസ്റ്റ് ആവും. ഞങ്ങൾ ഇന്നലെ വന്നു കണ്ണൂരിൽ നിന്ന് ഫ്ലൈറ്റിന് രണ്ട് മണിക്കൂറുണ്ടായിരുന്നുള്ളൂ ഫ്ലൈറ്റിന് വന്നു. ഇനി നാളെ റിട്ടേൺ ചെയ്ത് രണ്ട് മണിക്കൂർ ഉള്ളൂ ഫ്ലൈറ്റിന് അവിടെ എത്തും. അപ്പം അങ്ങനെ നല്ലൊരു അനുഭവമായിരുന്നു. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരെ ഗുഡ് ബൈ.